ഈ അടുത്ത് എന്നോട് പറഞ്ഞതേ, എന്റെ ഉപ്പാനെ ഞാൻ അത്രമേൽ വലിയ ഇഷ്ടമൊന്നുമില്ല, കാരണം എന്റെ ഉപ്പ എപ്പോഴെങ്കിലൊക്കെ വരലുള്ളൂ, വന്നാൽ തന്നെ ഞങ്ങൾ ഒന്നോ രണ്ടോ മാസേ താമസിക്കലുള്ളൂ. ആർക്ക് വേണ്ടിയാണോ അവർ ജീവിക്കണത്? നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആർക്ക് വേണ്ടി അവർ ജീവിക്കണത്? നമുക്ക് വേണ്ടിയാണ്. അങ്ങ് പ്രവാസി ലോകത്ത് മണലാരണ്യത്തിൽ കുബൂസ് കഴിച്ച് റൊട്ടി കഴിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച് ഉരുകി തരുന്ന ശരീരത്തിന്റെ പേരാണ് ഉപ്പ, നമ്മുടെ പിതാവ്. നമുക്ക് വേണ്ടി നമ്മുടെ വിജയത്തിൽ ആഘോഷിക്കാൻ പോലും സമയം കിട്ടാതെ അവരങ്ങനെ നമുക്ക് വേണ്ടി വെയിൽ കൊണ്ട് ഉരുകിത്തീരുകയാണ്. നമ്മുടെ വലിയ വിജയങ്ങളോ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങളോ നമ്മുടെ വീട്ടിലെ വലിയ ആഘോഷങ്ങളിലോ പങ്കെടുക്കാൻ കഴിയാതെ അങ്ങകലെ മണലാരണ്യത്തിൽ കുബൂസ് കഴിച്ച് റൊട്ടി കഴിച്ച് നമുക്ക് വേണ്ടി ജീവിച്ചു തീർക്കുന്ന ശരീരത്തിന്റെ പേരാണ് പിതാവ്. പുച്ഛല്ലടോ അതൊക്കെ? നമ്മളുടെ അവിടെ നിന്ന് കിട്ടുന്ന പെട്ടിയിലേക്കല്ലേ നമ്മുടെ ശ്രദ്ധ? ഒരു ദിവസം പെട്ടിക്ക് പകരം മറ്റൊരു പെട്ടി വന്നാലോ? ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ കരയുന്ന നിങ്ങളുടെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീരിന്റെ തെളിവെന്താണെന്നറിയോ? അമ്മയോളം നിങ്ങളോട് ഇഷ്ടം കാണിക്കുന്ന ആളെ പേരാണ് ഉപ്പാ.